വിവാഹിതയായതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട താരങ്ങളിൽ ഒരാളാണ് സുപ്രിയ മേനോൻ. പ്രമുഖ മാധ്യമപ്രവർത്തകയായി ജോലി ചെയ്യുന്ന കാലത്താണ് സുപ്രിയയും പൃഥ്വിരാജും പരിചയപ്പെടുന്നത്. ശേഷം കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ ഇരുവരും വിവാഹിതരായി. വിവാഹത്തിന് ശേഷമാണ് പൃഥ്വിരാജിന്റെ ഭാര്യയായ പെൺകുട്ടിക്കെതിരെ വ്യാപക വിമർശനം വരുന്നത്. ഇതിലും നല്ലൊരു കുട്ടിയെ പൃഥ്വിക്ക് ലഭിക്കുമായിരുന്നു എന്ന് തുടങ്ങി നിരവധി ആളുകൾ പരിഹാസവുമായി എത്തി. വിമർശനങ്ങളെയും പരിഹാസത്തെയും മറികടന്ന് ഇന്ന് മലയാളത്തിലെ പ്രമുഖ നിർമ്മാതാവായി മാറിയിരിക്കുകയാണ് സുപ്രിയ. തന്റെ യാത്രയെക്കുറിച്ച് സുപ്രിയ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ എഴുത്തുകാരൻ ജെറി പൂവക്കാല സുപ്രിയ മേനോനെ കുറിച്ച് പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധേയമാകുന്നത്. സുപ്രിയയുടെ ജീവിതത്തിൽ ചില തടസ്സങ്ങൾ ഉണ്ടായെങ്കിലും അത് നന്മയായി മാറിയത് എങ്ങനെയാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. മുംബൈയിലെ മാധ്യമപ്രവർത്തക, മുംബൈയിൽ മേഘവിസ്ഫോടനം റിപ്പോർട്ട് ചെയ്തവൾ, അന്ന് ഏകദേശം 700 പേർ മരിച്ചു വീഴുന്നത് കണ്ണുകൊണ്ട് കണ്ട മാധ്യമപ്രവർത്തക, മുംബൈയിലെ ട്രെയിൻ സ്ഫോടന പരമ്പരകളും റിപ്പോർട്ട് ചെയ്യുമ്പോൾ ട്രെയിനിന്റെയും മനുഷ്യന്റെയും ഭാഗങ്ങൾ ഇടകലർന്ന് ചിതറിത്തെറിച്ച് കിടക്കുന്നത് നേരിട്ട് കണ്ടവൾ. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ഇന്റർനാഷണൽ അഫയേഴ്സിൽ മാസ്റ്റേഴ്സിന് പ്രവേശനം ലഭിച്ചു. പക്ഷേ ആ പ്രോഗ്രാമിന് വേണ്ട തുക സംഘടിപ്പിക്കാൻ കഴിയാതെ വന്നപ്പോൾ അത് മാറ്റിവെച്ചു. പക്ഷേ അത് അവളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും എന്നവൾ വിചാരിച്ചു കാണില്ല. ആ സമയത്താണ് NDTVയിലെ എഡിറ്റർ മലയാള സിനിമയെക്കുറിച്ച് ഒരു അസൈൻമെന്റ് ചെയ്യാൻ തന്നെ ഏൽപ്പിച്ചത്. സിനിമയെക്കുറിച്ച് ഒന്നും അറിയാതിരുന്ന തനിക്ക് ആകെ അറിയാമായിരുന്നത് മലയാള സിനിമയിലെ രണ്ട് വലിയ എമ്മുകളെ കുറിച്ചാണ്. തന്റെ ഒരു സുഹൃത്താണ് പൃഥ്വിരാജിൻ്റെ നമ്പർ തന്നിട്ട് വിളിക്കാൻ പറഞ്ഞത്. മലയാളത്തിലെ ഒരു യുവ നടനാണ്, അദ്ദേഹത്തെ വിളിച്ചാൽ കുറച്ചു കാര്യങ്ങൾ അറിയാൻ സാധിക്കുമെന്ന് അവൾ തന്നോട് പറഞ്ഞു. ആ ഒരു ഫോൺ കോൾ തന്റെ ജീവിതത്തിന്റെ ഗതി മാറ്റിമറിക്കുമെന്ന് താൻ ഒരിക്കൽ പോലും കരുതിയില്ല. തന്റെ സുഹൃത്ത്, തന്റെ ഭാവി ഭർത്താവ് prithviraj സുകുമാരനെ പറ്റിയാണ് അവർ തന്നോട് പറയുന്നതെന്ന് ഞാനന്ന് ഓർത്തില്ല. ആദ്യത്തെ ഫോൺ കോൾ മുതൽ ഓർത്തെടുക്കുകയാണ് സുപ്രിയ. 4 വർഷത്തിന് ശേഷം പൃഥ്വിയും ഞാനും വിവാഹിതരാകാൻ തീരുമാനിച്ചു. ഞാൻ ജോലിയിൽ നിന്ന് 6 മാസത്തെ അവധിയെടുത്തു. വളരെ സ്വകാര്യമായ ഒരു ചടങ്ങിൽ ഞങ്ങൾ വിവാഹം കഴിച്ചു. കുറച്ചു മാസങ്ങൾ കേരളത്തിൽ താമസിച്ചതിന് ശേഷം ഞാൻ മുംബൈയിലേക്ക് തന്നെ മടങ്ങി. എന്നാൽ ഒരു നടന്റെ ജീവിതം നിലനിർത്തുന്നത് വളരെ കഠിനമായിരുന്നു. അതിനുശേഷം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ചുറപ്പിച്ച് ഒടുവിൽ ഞാൻ കേരളത്തിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ നന്മയ്ക്കായിട്ടാണ്. അന്ന് സുപ്രിയയ്ക്ക് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ മാസ്റ്റേഴ്സിന് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ പണം സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. അന്ന് സ്വാഭാവികമായി വിഷമമുണ്ടായേക്കാം. എന്നാൽ ചില തടസ്സങ്ങൾ ചില നന്മയ്ക്കായി മാറും എന്ന് പറഞ്ഞതുപോലെ ഇന്ന് മലയാളത്തിന് തന്നെ മികച്ചൊരു പ്രൊഡ്യൂസറായി മാറി. ചില വിഷയങ്ങളുടെ മുൻപിൽ വിഷമിച്ചാലും ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നല്ലതിന് എന്ന് വിശ്വസിക്കണം എന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്.
പൃഥ്വിരാജിന്റെ ഭാര്യ എന്നതിലുപരി മലയാളത്തിലെ പ്രമുഖ നിർമ്മാതാവാണ് സുപ്രിയ മേനോൻ. ഭർത്താവിന്റെ തന്നെ സിനിമകൾ നിർമ്മിച്ച് സുപ്രിയ ശ്രദ്ധേയയായി. ഒപ്പം മകളുടെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന കുടുംബിനിയായി ജീവിക്കുകയാണ് അവർ.